പ്രിയരെ നമസ്കാരം. മനുഷ്യ നാഗരികതയുടെ ചരിത്രത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഗ്രന്ഥങ്ങളായി വേദങ്ങൾ കണക്കാക്കപ്പെടുന്നു. വേദങ്ങൾ പോലും പുരാണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. മത്സ്യപുരാണത്തിലെ ഒരു ശ്ലോകമായ പുരാണാം സർവശാസ്ത്രാണാം പ്രഥമം ബ്രാഹ്മണ സ്മൃതം അനന്തരം ച വക്രേദഭ്യോ വേദസ്തസ്യ വിനിർഗതഃ. മറ്റു ഗ്രന്ഥങ്ങളുടെ സൃഷ്ടി ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ബ്രഹ്മാവ് പുരാണങ്ങളെക്കുറിച്ച് അനുസ്മരിച്ചു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വേദങ്ങൾ പുറത്തേക്കൊഴുകി. ഇത് പുരാണങ്ങളുടെ പ്രാചീനത വ്യക്തമായി കാണിച്ചു തരുന്നു. അത് 18 പുരാണങ്ങളിലും പ്രകടമാണ്. അവയിൽ നാരദ Puranam ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം അത് സൃഷ്ടിച്ചത് നാരദമുനിയല്ലാതെ മറ്റാരുമല്ല. നാരദോക്തം Puranam തു നാരദീയ പ്രച്ഛതേ. ഇതിനർത്ഥം നാരദ മഹർഷിയുടെ അധരങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് നാരദ Puranam എന്നതാകുന്നു. ഈ പുരാണത്തിൽ തുടക്കത്തിൽ 25,000 ചരണങ്ങളുടെ ഒരു ശേഖരണം തന്നെയുണ്ടായിരുന്നു. എന്നാൽ നാരദ പുരാണത്തിൽ ഇന്ന് ലഭ്യമായ പതിപ്പിൽ 22,000-ൽ കൂടുതൽ ശ്ലോകങ്ങൾ ഇല്ല. നാരദ പുരാണത്തിൻ്റെ മുഴുവൻ ഉള്ളടക്കവും രണ്ട് ഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. സുതനും ശൗനകനും തമ്മിലുള്ള സംഭാഷണം, പ്രപഞ്ചോൽപത്തി, മോക്ഷം, ശുകദേവന്റെ ജനനം, മന്ത്രപരിശീലനം, പൂജാതി കർമ്മങ്ങൾ, ഉപാധികൾ, പ്രത്യേക മാസങ്ങളിലെ പ്രത്യേക ദിവസങ്ങളിൽ ആചരിക്കുന്ന വിവിധ വ്രതാനുഷ്ഠാനങ്ങളുടെ ഫലങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന 4 അധ്യായങ്ങളാണ് ആദ്യ ഭാഗത്തിൽ അടങ്ങിയിട്ടുള്ളത്. രണ്ടാം ഭാഗത്തിൽ മഹാവിഷ്ണുവിൻ്റെ വിവിധ അവതാരങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങളുടെ ചിത്രീകരണവും പ്രാധാന്യവും സംബന്ധിച്ച മനോഹരമായ കഥകളും അടങ്ങിയിരിക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.